സംസ്ഥാനത്തെ രാഷ്ട്രീയ ചർച്ചകൾ മുഴുവൻ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലേക്ക് ഒതുങ്ങുന്ന തെരഞ്ഞെടുപ്പുകളാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ലോക്സഭയ്ക്കൊപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും നിയമസഭയ്ക്കൊപ്പം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളും കേരളത്തിൽ നടന്നിരുന്നുവെങ്കിലും രണ്ടിടത്തായി ഉപതെരഞ്ഞെടുപ്പുകൾ മാത്രമായി നടക്കുന്നത് ആദ്യമായി 2024-ലാണെന്ന പ്രത്യേകതയുണ്ട്. 2016-ൽ ആദ്യമായി പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഇതുവരെ 13 ഉപതെരഞ്ഞെടുപ്പുകളാണ് കേരളത്തിൽ നടന്നത്. മൂന്നെണ്ണം ലോക്സഭയിലേക്കും 10 എണ്ണം നിയമസഭയിലേക്കുമാണ്. ഇതിൽ ആർക്കാണ് ലാഭനഷ്ടമെന്ന് ചോദിച്ചാൽ ലാഭത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇടതുമുന്നണിക്കാണെന്ന് പറയേണ്ടി വരും. 2016-ന് ശേഷം 2017 വേങ്ങര, 2018 ചെങ്ങന്നൂർ, 2019 പാല, മഞ്ചേശ്വരം, എറണാകുളം, അരൂർ, കോന്നി, വട്ടിയൂർക്കാവ്, ഇപ്പോൾ പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലുമായിരുന്നു ഇതുവരെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. ലോക്സഭയിലേക്കാണെങ്കിലും 2017-ലും 2021-ലും മലപ്പുറത്തും 2024-ൽ വയനാടും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇക്കാലയളവിൽ നിയമസഭാ മണ്ഡലങ്ങളിലെ സിറ്റിംഗ് സീറ്റുകൾ മൂന്നെണ്ണം UDF-ൽ നിന്ന് LDF പിടിച്ചെടുത്തപ്പോൾ ഒരു സിറ്റിംഗ് സീറ്റ് മാത്രമാണ് UDF-ന് LDF-ൽ നിന്നും പിടിച്ചെടുക്കാനായത്. 2019-ൽ മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പ് വഴി മൂന്ന് സീറ്റുകളും UDF-ന് നഷ്ടമായത്, വട്ടിയൂർക്കാവിലും കോന്നിയിലും പാലയിലും. എന്നാൽ അതേ വർഷം അരൂർ സീറ്റ് LDF-നും നഷ്ടമായി. 2019-ൽ KM മാണിയുടെ മരണത്തെ തുടർന്നായിരുന്നു പാലാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ KM മാണിയുടെ സ്വന്തം മണ്ഡലം അത്തവണ LDF-നൊപ്പം നിന്നു. ഒരുപക്ഷെ UDF-ന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ നഷ്ടവുമായി പാലയുടേത്. കാരണം 1967 മുതൽ 2016 വരെ നീണ്ട 12 തവണ മാണി കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് അടുത്തവണ ഉപതെരഞ്ഞെടുപ്പിലൂടെ അവർക്ക് നഷ്ടമായത്. പകരം LDF-ലെ മാണി സി കാപ്പൻ വിജയിച്ചു കയറുകയും ചെയ്തു. UDF സ്ഥാനാർത്ഥിയായിരുന്ന ജോസ് ടോം കുന്നേലിനെതിരെ 2943 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് മാണി സി കാപ്പൻ പാലയുടെ വിജയിയായത്. 2021-ൽ ഒരിക്കൽ കൂടെ തെരഞ്ഞെടുപ്പ് നടന്നതോടെ മാണി സി കാപ്പന് വിജയം ആവർത്തിക്കാനുമായി. UDF-ന് വലിയ നഷ്ടം 2019-ൽ കോന്നിയിലും സംഭവിച്ചു. തുടർച്ചയായി 5 തവണ കോൺഗ്രസിന്റെ അടൂർ പ്രകാശ് നിലനിർത്തിയിരുന്ന മണ്ഡലം അത്തവണ CPM-ന്റെ KU Janeesh കുമാറിനൊപ്പം നിന്നു. അടൂർ പ്രകാശ് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചതിനെ തുടർന്നായിരുന്നു ആ വർഷം കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ UDF സ്ഥാനാർത്ഥി P മോഹൻരാജനെതിരെ 953 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജനീഷ് കുമാർ വിജയിച്ചു കയറുകയായിരുന്നു.
2021-ൽ ഒരിക്കൽ കൂടെ തെരഞ്ഞെടുപ്പ് നടന്നതോടെ ജനീഷിനും വിജയം ആവർത്തിക്കാനായി. സമാന സാഹചര്യമായിരുന്നു 2019-ൽ വട്ടിയൂർക്കാവിലുണ്ടായിരുന്നത്. കെ മുരളീധരൻ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയായിരുന്നു വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2011-ലും 2016-ലും വട്ടിയൂർക്കാവിൽ നിന്ന് മുരളീധരൻ വിജയിച്ചു കയറിയിരുന്നുവെങ്കിലും 2019-ൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നതോടെ മണ്ഡലം കൈവിട്ടുപോയി. തിരുവനന്തപുരം മേയറായിരുന്ന CPM-ന്റെ VK Prashant വിജയിച്ചു കയറുകയും ചെയ്തു. സിറ്റിംഗ് MLA ആയിരുന്ന AM Arif ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് 2019-ൽ അരൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പക്ഷേ LDF സ്ഥാനാർത്ഥിയായിരുന്ന മനു സി പുളിക്കലിനെതിരെ 2079 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF-ന്റെ ഷാനിമോൾ ഉസ്മാൻ വിജയിച്ചു കയറുകയായിരുന്നു. മണ്ഡലം കൈവിട്ടു പോയത് LDF-നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറിയെങ്കിലും 2021-ൽ മണ്ഡലം തിരിച്ചു പിടിക്കാനായി എന്നത് ആശ്വാസമായിരുന്നു. 2019-ൽ വട്ടിയൂർക്കാവിന് ശേഷം ആദ്യമായാണ് പാലക്കാടും ചേലക്കരയിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും ആശങ്കപ്പെട്ടത് കോൺഗ്രസും UDF-ഉമായിരുന്നു. കാരണം പാലക്കാട് മണ്ഡലമായിരുന്നു. ഷാഫിയെ 3 തവണ തുടർച്ചയായി ജയിപ്പിച്ച പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ നഷ്ടപ്പെടുത്തിയാൽ അതിന് നേതൃത്വം തന്നെ ഉത്തരം പറയേണ്ടി വരുമായിരുന്നു. ഷാഫി പ്രധാന കുറ്റക്കാരനാവുമായിരുന്നു. രാഹുൽ ഷാഫിയുടെ നോമിനേറ്റഡ് സ്ഥാനാർത്ഥി എന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു. ഇതേ കാരണം പറഞ്ഞ് കോൺഗ്രസിനുള്ളിൽ രാജികളുമുണ്ടായി. സരിന്റെ കൂറുമാറ്റം പോലും ഇക്കാരണം പറഞ്ഞായിരുന്നു. പക്ഷേ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിച്ചു കയറിയതോടെ ഈ ആരോപണങ്ങളെയെല്ലാം തച്ചുടക്കാൻ UDF-ന് സാധിച്ചു. ഇതിനിടെ ചേലക്കരയിലെ കാൽനൂറ്റാണ്ട് കാലത്തോളമുള്ള സീറ്റ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ നിലനിർത്താനായി എന്നത് CPM-നെ സംബന്ധിച്ചും ആശ്വാസകരമായിരുന്നു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ലോക്സഭയിലേക്ക് ഇതുവരെ 10 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നെങ്കിലും ഒന്നാം പിണറായി സർക്കാരിന് ശേഷം മൂന്നാമത്തേതാണ് നടക്കുന്നത്. ഇതിൽ മലപ്പുറത്ത് മാത്രം 2 തവണ നടന്നു. 2017-ലും 2021-ലും ഇതിനുശേഷം 2024-ൽ വയനാട്ടിലാണ് നടക്കുന്നത്. ലീഗ് നേതാവായിരുന്ന ഇ അഹമ്മദിന്റെ മരണത്തെ തുടർന്നായിരുന്നു 2017-ൽ മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. PK Kunhalikutty അന്ന് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുകയും ചെയ്തു. അന്ന് 1,71,023 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ചത്. 2019-ൽ കുഞ്ഞാലിക്കുട്ടി തന്നെ വീണ്ടും മത്സരിച്ച 2,60,153 എന്ന വൻ ഭൂരിപക്ഷം നേടിയെങ്കിലും 2021-ൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കുഞ്ഞാലിക്കുട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചതായിരുന്നു കാരണം. അത്തവണ MP Abdussamad സമദാനിയാണ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയത്.
LDFന്റെ VP സാനുവിനെതിരെ വിജയിക്കാനായെങ്കിലും ഭൂരിപക്ഷം 1,14,692 എന്നതിലേക്ക് കുത്തനെ ഇടിഞ്ഞു. ഇതിനുശേഷം 2024-ലാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ച് വിജയിച്ചത് കൊണ്ട് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2019-ൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയപ്പോൾ 4,31,770 എന്ന ചരിത്ര ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. 2024-ൽ വീണ്ടും വയനാട്ടിൽ നിന്ന് മത്സരിച്ചപ്പോൾ പക്ഷേ ഭൂരിപക്ഷം 3,64,422 എന്ന സംഖ്യയിലേക്ക് എത്തി. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന് പകരം പ്രിയങ്ക എത്തിയപ്പോൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാമെന്നാണ് UDFും കോൺഗ്രസും കണക്ക് കൂട്ടിയതെങ്കിൽ പോളിംഗ് തന്നെ കുറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇത് UDFനെ ആശങ്കയിലുമാക്കിയിരുന്നു. പക്ഷേ ഈ ആശങ്കകളെയെല്ലാം അസ്ഥാനത്താക്കുന്നതായിരുന്നു പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് ഫലം. 4,04,619 പ്രിയങ്കയുടെ ഭൂരിപക്ഷം. ഇതോടെ രാഹുലിന്റെ 2024-ലെ ഭൂരിപക്ഷത്തെ പോലും മറികടക്കുകയും ചെയ്തു. വീണ്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിവാശിയേറിയ പോരാട്ടമാണ് അവിടെ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എണ്ണയിട്ട യന്ത്രങ്ങളെ പോലെ നിലമ്പൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കളും MLA-മാരും MP-മാരുമെല്ലാം UDFന് വേണ്ടിയും രംഗത്തുണ്ട്. അൻവറിന്റെ മത്സര സാന്നിധ്യം കൂടി നിലമ്പൂരിന്റെ സാധ്യതകളെ കൂടുതൽ കൗതുകമാക്കുന്നുണ്ട്. ഏതായാലും മുൻവിധികൾക്ക് ഇടമില്ലാതെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആവേശം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.